നമസ്കാരം. എംടി സ്പേസ് ബാഷ്പീകൃതയുടെ ആറാം വിരൽ, ദീദി ദാമോദരനും എച്ച്മുക്കുട്ടിയും ചേർന്ന് എഴുതിയ പുസ്തകം. പുസ്തകം വലിയ വിവാദത്തിലാണ്. എം ടിയെ അപകീർത്തിപ്പെടുത്തി എന്നാരോപിച്ച് എം ടിയുടെയും പ്രമീള നായരുടെയും മകളടക്കം എം ടിയുടെ രണ്ട് മക്കളും രംഗത്തെത്തി. എന്നാൽ എം ടിയുടെ പുസ്തകങ്ങൾ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്യുകയും പിന്നീട് അദ്ദേഹത്തിന്റെ പങ്കാളിയായി മാറുകയും ചെയ്ത പ്രമീള നായരുടെ ജീവിതത്തോട് ചേർന്നുള്ള സഞ്ചാരമായിട്ടാണ് എംടി സ്പേസ് ബാഷ്പീകൃതയുടെ ആറാം വിരൽ എന്ന പുസ്തകം അതിൻ്റെ എഴുത്തുകാർ പറയുന്നത്. ബുക്കുവേം ആണ് പുസ്തകത്തിന്റെ പ്രസാധകർ. എന്തായാലും സംഗതി വിവാദമായതോടെ പുസ്തകം വലിയ ചർച്ചയിലാണ്. ഈ സാഹചര്യത്തിലേക്കാണ് നമ്മളുടെ ഈ വീഡിയോ സഞ്ചരിക്കുന്നത്. ഞാൻ ആ പുസ്തകം വായിച്ചിട്ടില്ല, പക്ഷേ പുറത്ത് നടക്കുന്ന ചർച്ചകളിൽ നിന്ന് നമുക്ക് ലഭ്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള വീഡിയോ മാത്രമാണ് ഇത്. വിവാദത്തിന് ആധാരം പുസ്തകത്തിലെ ഉള്ളടക്കം തന്നെയാണ്. പ്രമീള നായർ എം ടിയുടെ ആദ്യ ജീവിത പങ്കാളിയാണ്. മൂത്ത മകൾ സിതാര പ്രമീള നായരുടെ മകളാണ്. പിന്നീട് അവരുടെ ദാമ്പത്യ ബന്ധം ഒത്തുപോകാതായപ്പോൾ പിരിഞ്ഞു. കലാമണ്ഡലം സരസ്വതിയെ രണ്ടാം വിവാഹം ചെയ്തു. അവരുടെ മകളാണ് അശ്വതി. പ്രമീള നായർ പ്രശസ്തയായ വിവർത്തകയായിരുന്നു. എം ടിയെ ഇംഗ്ലീഷ് വായനക്കാർക്ക് പരിചയപ്പെടുത്തിയതിൽ പ്രമീളയുടെ വിവർത്തനങ്ങൾക്ക് വലിയ പങ്കുണ്ട്. മഞ്ഞ് നോവലിന്റെ ഇംഗ്ലീഷ് പരിഭാഷ വിവർത്തന സാഹിത്യത്തിലെ ക്ലാസിക്കുകളിൽ ഒന്നായി കരുതുന്നവർ ഉണ്ട്. എം ടിയുടെ നിർമാല്യത്തിന്റെ തിരക്കഥ, നിന്റെ ഓർമ്മയ്ക്ക് ബന്ധനം, അയൽക്കാർ, ബഷീറിന്റെ നീലവെളിച്ചം, മതിലുകൾ, ടി ദാമോദരന്റെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിന്റെ തിരക്കഥ, പി വി തമ്പിയുടെ കൃഷ്ണപ്പരുന്ത് തുടങ്ങിയവയും പ്രമീള ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തിരുന്നു എന്നാണ് വിവരം. എന്നാൽ അവരുടെ എഴുത്തുകാരി എന്ന നിലയിലുള്ള വ്യക്തിത്വത്തെ തമസ്കരിക്കാൻ എംടി ഗൂഢനീക്കം നടത്തി എന്നതടക്കമുള്ള ആരോപണങ്ങളാണ് പുസ്തകത്തിൽ ഉയരുന്നത്. അനുബന്ധമായി അപകീർത്തികരമായ പല കാര്യങ്ങളും എം ടിക്കെതിരെ ഉണ്ട് എന്നതും വിവാദ കാരണമായി. പുസ്തകം പുറത്തിറങ്ങിയതിന് പിന്നാലെ വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്. എം ടിയുടെ മക്കളായ സിത്താരയും അശ്വതിയും സംയുക്തമായി പ്രതിഷേധവുമായി രംഗത്തെത്തി. ആദ്യം സംയുക്ത പ്രസ്താവന സോഷ്യൽ മീഡിയയിൽ അവർ ഇറക്കി. അതിൽ അവർ പറഞ്ഞ കാര്യം ഇതാണ്: എം ടിയുടെ ആദ്യ ഭാര്യ പ്രമീള നായരുടെ ജീവിതം എന്ന പേരിൽ ജി പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഭൂരിഭാഗം കാര്യങ്ങളും വസ്തുതകൾക്ക് നിരക്കാത്തതും അസത്യവുമാണ്. പ്രമീള നായർ മരിച്ച് ഇരുപത്തി ആറ് വർഷങ്ങൾക്ക് ശേഷവും എംടി വാസുദേവൻ നായർ എന്ന ഞങ്ങളുടെ അച്ഛൻ മരിച്ച് ഒരു വർഷത്തിന് ശേഷവും രചിക്കപ്പെട്ട ഈ പുസ്തകം അച്ഛനെയും ഞങ്ങളുടെ കുടുംബത്തെയും അപകീർത്തിപ്പെടുത്താനും തേജോവധം ചെയ്യാനും ഉദ്ദേശിച്ച് അതുവഴി ആർജിക്കുന്ന കുപ്രസിദ്ധിയിലൂടെ പുസ്തകം വിറ്റുപോവാനും രചയിതാക്കൾക്ക് ശ്രദ്ധ കിട്ടാനും നടത്തിയ ഒരു കുൽസിത ശ്രമത്തിന്റെ ഭാഗമാണ്. പറഞ്ഞു കേട്ട അറിവുകൾ വെച്ചാണ് ഈ പുസ്തകം എഴുതിയിരിക്കുന്നത് എന്ന് ആർക്കും മനസ്സിലാകും. ഈ പുസ്തകത്തിലെ പല പരാമർശങ്ങളും എം ടിയെക്കുറിച്ചുള്ള ആരോപണങ്ങളും തികച്ചും അടിസ്ഥാനരഹിതവുമായ കാര്യങ്ങളാണ്. ഇത് കാരണം മക്കൾ എന്ന നിലയിൽ ഞങ്ങളും കുടുംബവും മനോവിഷമം അനുഭവിക്കുകയാണ് എന്നും സിതാരയും അശ്വതിയും പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. എന്നാൽ പുസ്തകത്തിന്റെ രചയിതാവായ ദീദി ദാമോദരൻ ഇതിന് പിന്നാലെ വിശദീകരണവുമായി എത്തി. കേരള ഇൻസൈറ്റ് എന്ന യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ അവർ പറഞ്ഞത് ഇങ്ങനെയാണ്: എംടി സ്പേസ് ബാഷ്പീകൃതയുടെ ആറാം വിരൽ എം ടിയെ കുറിച്ചുള്ള പുസ്തകമല്ല. ആരെയും അവഹേളിക്കുന്ന കാര്യങ്ങൾ പുസ്തകത്തിലില്ല. ഏത് ഭാഗമാണ് മക്കളെ വേദനിപ്പിച്ചത് എന്ന് പറഞ്ഞാൽ പരിശോധിക്കാം. പ്രമീള എന്ന എഴുത്തുകാരിയെക്കുറിച്ചാണ് പുസ്തകം, എം ടിയെ കുറിച്ചല്ല. സിത്താരയും അശ്വതിയും ജനിക്കുന്നതിന് മുമ്പുള്ള കാലഘട്ടമാണ് പുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ളത്. പുസ്തകത്തിൽ തെറ്റായി എന്താണുള്ളത് എന്ന് പറയുന്നവർ വ്യക്തമാക്കി തരണം. പ്രമീള നായർ എന്ന പേര് അവർക്ക് എന്നും പ്രശ്നമാണ്. എം ടിയുടെ പല ചിത്രങ്ങളിലും പ്രമീള നായരെ പോലുള്ള സ്ത്രീകളെ മോശമായി ചിത്രീകരിച്ചിട്ടുണ്ട്. വിവാദം എന്തിനെക്കുറിച്ചാണ് എന്ന് അറിയില്ലെന്നും ദീദി ദാമോദരൻ പ്രതികരിച്ചുകൊണ്ട് വിശദീകരിച്ചു. ഓരോ ഭാഗമായി എടുത്ത് ചർച്ച ചെയ്ത് പുതിയൊരു വിവാദ തലം സൃഷ്ടിക്കാനുള്ള നീക്കമാണ് ഈ പ്രതികരണത്തിന് പിന്നിൽ എന്ന് എം ടിയുടെ മകൾ അശ്വതി നായർ സംശയിച്ചു. അവർ പരസ്യമായി അക്കാര്യം മാധ്യമങ്ങളോട് പങ്കുവെക്കുകയും ചെയ്തു. ഇത് എം ടി അപകീർത്തിപ്പെടുത്തുന്ന ആഖ്യാനമാണ്. പുസ്തകം വായിച്ചിട്ട് തന്നെയാണ് പ്രതികരിക്കുന്നത്. ഓരോ കാരണങ്ങളായി എടുത്ത് പറഞ്ഞ് ചർച്ച ചെയ്യേണ്ട കാര്യമില്ല എന്നും പുസ്തകത്തിന്റെ പേര് മുതൽ എം ടിയെ അപകീർത്തിപ്പെടുത്തുകയാണ് എന്നും അവർ ചാനലുകളോട് പറഞ്ഞു.
അപ്പൊ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ അതിൽ പല കാര്യങ്ങളും, ഇപ്പൊ സിതാര നിഷേധിച്ച പല കാര്യങ്ങളും, ജീവചരിത്രത്തിൽ ചില കാര്യങ്ങൾ ചോദിച്ചപ്പോൾ ആ ഇന്റർവ്യൂവിൽ അവൾ നിഷേധിച്ച പല കാര്യങ്ങളും മുഖവിലയ്ക്ക് പോലും എടുക്കാതെ അവർ ഇതിൽ തിരികെ കയറ്റിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു അടിസ്ഥാനം എന്താണ്? What is the basis of that? അങ്ങനെ പല കാര്യങ്ങളും ഈ പുസ്തകത്തിൽ വളരെ എന്നെ, എൻ്റെ കുടുംബത്തെയും ഞങ്ങൾ രണ്ടുപേരുടെ ഫാമിലീസിനെയും വളരെ ബുദ്ധിമുട്ടിലാക്കുന്ന തരത്തിലുള്ള പല പരാമർശങ്ങളും ഉണ്ട് the book in total. അപ്പോൾ we come to the question, what is the purpose of writing this book? ഒരു ഫെമിനിസ്റ്റ് പെർസ്പെക്റ്റീവിൽ ഒരു റൈറ്ററെ കുറിച്ച് എഴുതിയ പുസ്തകമായിട്ടല്ല മലയാളം അറിയുന്ന ആരും ഈ പുസ്തകം വായിച്ചാൽ അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അത് വളരെ ക്ലിയറാണ്. അപ്പോൾ ഇവിടെ നിൽക്കുന്ന നിങ്ങൾ ആരെങ്കിലും ആ പുസ്തകം വായിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ you will agree with me. അപ്പോൾ അതിൻ്റെ ഒരു ഉദ്ദേശശുദ്ധി അതും കൂടി ഞാനിവിടെ എനിക്ക് ചോദ്യം ചെയ്യാതിരിക്കാൻ പറ്റുന്നില്ല.
ഇതാണ് സാഹചര്യം. ഇനി പുസ്തകം വായിച്ചവരുടെ നിലപാട് എന്താണ്? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ പുസ്തകം വായിക്കാത്തതുകൊണ്ട് പുസ്തകം വായിച്ച ഒരാളുടെ പ്രതികരണം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് വയ്ക്കുകയാണ്. ആർ പി ശിവകുമാർ എഴുതിയ ശ്രദ്ധേയമായൊരു നിരീക്ഷണമുണ്ട്. അതിൻ്റെ ഒരു പ്രധാന ഭാഗം ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാം. അദ്ദേഹം പറയുന്നു, ഒത്തുപോകാനാവാതെ തകർന്ന ദാമ്പത്യം അല്ലാതെ എന്തെങ്കിലും എം ടിയുടെ ഈ ജീവിതകഥയിലുണ്ട് എന്ന് എച്ച്മുക്കുട്ടിയും ദീദി ദാമോദരവും എഴുതിയ എംടി സ്പേസും തെളിവ് തരുന്നില്ല. വിഗ്രഹങ്ങളെ തകർക്കാൻ ഉദ്ദേശിച്ചെഴുതിയ കൃതികൾ മുമ്പും ഉണ്ടായിട്ടുണ്ട്. ശങ്കരക്കുറുപ്പ് വിമർശിക്കപ്പെടുന്നു, മാംസനിബദ്ധമല്ല രാഗം, ഉപ്പുപ്പാന്റെ കുയ്യാനകൾ, ബഷീർ സാഹിത്യത്തിലെ തമോഗർത്തങ്ങൾ, ഇവയെല്ലാം സാഹിത്യ സംഭാവനകളെ വേറൊരു കോണിലൂടെ സമീപിച്ച് വിമർശിക്കുന്ന കൃതികളായിരുന്നു. ഇതിന് ഒരപവാദം വിലാസിനി അഴീക്കോടിനയച്ച കത്തുകൾ പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിച്ചത് മാത്രമാണ്. അവയുടെ വിവരണങ്ങളിൽ വ്യക്തിഹത്യയോളം ചെല്ലുന്ന പരാമർശങ്ങൾ ഉണ്ടായിരുന്നു. എം ടിയുടെ ജീവചരിത്രങ്ങളിലെ വസ്തുതാപരമായ പിഴവുകളും ശിഖ മോഹൻദാസും മറ്റും എഴുതിയ ലേഖനങ്ങളും ഉപാദാനങ്ങളായി ഉണ്ട്. സ്കൂൾ രജിസ്റ്ററിലെ M T Vasudevan M T Vasudevan നായരായതും കുറ്റങ്ങളിലുണ്ട്. കഥയെഴുത്തിന്റെ ആദ്യകാലങ്ങളിൽ പത്രാധിപന്മാരെ മുതിർന്ന ഒരാളെന്ന് തോന്നിക്കാൻ നടത്തിയ പ്രയോഗമാണ് ഇത് എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. പുസ്തകത്തിലുടനീളം പ്രമീളയും ജാതിവാലുള്ള ആൾ തന്നെയാണ്. എം ടിയുടെ മകൾ സിത്താരയുടെ വാക്കുകൾക്ക് പ്രാധാന്യം നൽകിയാണ് പുസ്തകം സംവിധാനം ചെയ്തിരിക്കുന്നത്.
എന്നാൽ സിതാര തന്നെയും പുസ്തകത്തിന് എതിരെ രംഗത്ത് വരുമ്പോൾ പുസ്തകം വാദിക്കുന്നത് പോലെ മുൻ ഭാര്യയ്ക്കെതിരെ തമസ്കരണങ്ങൾ എംടി ഒളിഞ്ഞ് ഒളിഞ്ഞിരുന്ന് ചെയ്യുന്നതാണ് എന്ന വാദം തന്നെ അപ്രസക്തമാകും. അസംഘടിത മാസികയിൽ എഴുതിയ ലേഖനം സാറാ ജോസഫും അജിതയും ചേർന്ന് മാറ്റിവെച്ചതും പത്രാധിപ സമിതിയിൽ നിന്ന് ദീദിയെ പുറത്താക്കിയതും എം ടിയുടെ ചലച്ചിത്രത്തിലെ കഥാപാത്രങ്ങളെ സ്വന്തം ജീവിതകഥയുടെ ഭാഗമായി വിശദീകരിക്കുന്നതും ഇതിന് നേരെ വിരുദ്ധമാണ് സരസ്വതി അമ്മയുടെയും രാജലക്ഷ്മിയുടെയും കഥാപാത്രങ്ങളെ അവരുടെ ജീവിതവുമായി തട്ടിച്ചു നോക്കി വിമർശിക്കുന്നത്, അവരുടെ ജീവിത ദുരന്തങ്ങൾക്ക് കാരണമായി എന്ന് വാദിക്കുന്നത്. അങ്ങനെ പ്രമീള നായരുടെ നോവലിനെ അവരുടെ ജീവിതമായി വ്യാഖ്യാനിക്കുന്നതും രോഗാവസ്ഥയിൽ പ്രമീള എം ടിയെ കാണണമെന്ന് ആവശ്യപ്പെട്ടതിൻ്റെ കാരണത്തെ അവസാനമായി രണ്ട് പറയാൻ വേണ്ടി കാണാൻ ആഗ്രഹിച്ചു എന്ന കാരണത്തെ വ്യാഖ്യാനിക്കുന്നതും എംടി പ്രമീളയുടെ നോവൽ പ്രസിദ്ധീകരിക്കരുത് എന്നാവശ്യപ്പെട്ട് എസ് കെ നായർക്ക് കത്തെഴുതുന്നതും ഉൾപ്പെടെ രണ്ടു പ്രാവശ്യം പുസ്തകത്തിൽ ആവർത്തിച്ചിട്ടുള്ള കത്തിൽ അങ്ങനെ ഒരു കാര്യമല്ല പക്ഷേ എംടി പറയുന്നത് എന്ന് ശിവപ്രസാദ് പറയുന്നു. നിരവധി വൈരുദ്ധ്യങ്ങൾ ഇങ്ങനെ എംടി സ്പേസിലുണ്ട്. ശീർഷകത്തെ അന്വർത്ഥമാക്കുന്ന തരത്തിൽ ശൂന്യതയിൽ നിന്ന് എംടി സ്പേസിൽ നിന്ന് മെനഞ്ഞെടുത്ത ഭാവനാത്മകമായ അസ്തിത്വമാണ് പുസ്തകത്തിന് ഉള്ളത്. വസ്തുതകളെക്കാൾ കൂടുതൽ ഊഹാപോഹമാണ് എന്ന് തോന്നുന്നു. തകർന്ന ഒരു ദാമ്പത്യ കഥയാണ് എം ടിയുടെയും പ്രമീള നായരുടേതും. അവർ പിരിയുകയും ചെയ്തു. പ്രമീള നായരുടെ ജീവചരിത്രം എന്ന നിലയ്ക്കാണ് സംവിധാനമെങ്കിൽ അതിന് വേറിട്ടൊരു പ്രാധാന്യമാണ് ഉണ്ടാവുക. നിർഭാഗ്യവശാൽ അവരെപ്പറ്റി കൂടുതൽ അറിയാനും പുസ്തകം സഹായിക്കുന്നേയില്ല. ആകെ രണ്ട് പുസ്തകങ്ങൾ മാത്രമാണ് പ്രമീള നായർ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. പലയിടത്തായി ചിതറിക്കിടക്കുന്ന കുറിപ്പുകളും കഥകളും കണ്ടെടുത്തിട്ടില്ല. മറ്റേതെങ്കിലും മേഖലയിൽ നിഷ്ണാതനായിരുന്നോ എന്ന് പുസ്തകത്തിൽ നിന്ന് വ്യക്തവുമല്ല. അവരെഴുതിയ നഷ്ടബോധങ്ങൾ എന്ന നോവലും കാലം എന്ന കഥയും ആത്മകഥാപരമാണെന്ന് വെച്ചുകൊണ്ടാണ് ഈ കഥ മുഴുവൻ അവരുടെ ജീവിതത്തിൽ സംഭവിച്ചതാണ് എന്ന് പറയുന്നത്. അതിൽ ഫ്രിഡ്ജിൽ വെച്ച പ്രമേഹത്തിനുള്ള മരുന്നിൽ അഴ്സനിക്ക് ചേർക്കുന്നത് വരെ ഉണ്ട്. കഥാപാത്രങ്ങളെ തന്നെ പ്രമാണമാക്കി സ്ഥാപിക്കുന്നത് കടന്ന കൈയാണ്. പുസ്തകത്തിലെ ഒരു അധ്യായത്തിന്റെ പേര് തന്നെ ഇങ്ങനെയാണ്: ക്ഷീരമുള്ളവരകിടിൻ ചുവട്ടിലും. അകിടിൽ ക്ഷീരമില്ലെന്ന് തന്നെ വരട്ടെ, എങ്കിലും ചോര കുടിക്കാനുള്ള കൗതുകം കൊണ്ട് അതിനെ മായ്ക്കാനാവുമോ എന്ന ചോദ്യം നിലനിൽക്കും. ഇതാണ് ആർ പി ശിവകുമാറിന്റെ കുറിപ്പിലെ പ്രധാന ഭാഗങ്ങൾ. പൊതു സ്വീകാര്യതയുള്ള വ്യക്തിയെക്കുറിച്ച് അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ വ്യക്തിപരമായ സമീപനങ്ങളും കാഴ്ചപ്പാടുകളും പ്രശ്നങ്ങളും ഉയർത്തി ചർച്ച ചെയ്യുക എന്നത് നല്ലത് തന്നെയാണ്. അതും എം ടിയെ പോലൊരാൾ അദ്ദേഹം പൊതുസമൂഹത്തിന് മുന്നിൽ ഉയർന്നു നിൽക്കുന്ന വ്യക്തിത്വം കൂടിയാണ് എന്നതുകൊണ്ട് അതിനെതിരായി മൂടിവെക്കപ്പെട്ട വ്യക്തി സമീപനം പുറത്തേക്കെടുത്ത് വലിച്ച് പൊതുസമൂഹത്തിന് മുമ്പിൽ ഇട്ട് വലിയ തോതിൽ വിമർശിക്കപ്പെടുന്നുണ്ടെങ്കിൽ അത് നല്ലത് തന്നെയാണ്. എന്നാൽ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് അതല്ല എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. പുസ്തകത്തിൽ പറഞ്ഞത് ശരിയോ തെറ്റോ എന്നതിനപ്പുറത്ത് അത് ഉയർത്തപ്പെട്ട സാഹചര്യവും ആ പുസ്തകത്തെ മുൻനിർത്തി നടത്തുന്ന പ്രചരണവും ഒക്കെ നോക്കുമ്പോൾ ചില ഉത്തരം കിട്ടാത്ത സംശയങ്ങളുണ്ട്. പങ്കാളിയുമായി ഉണ്ടായിരുന്ന ഒത്തുപോകാൻ പറ്റാത്ത വിധത്തിലുള്ള പ്രശ്നങ്ങളുടെ സാഹചര്യം അടിസ്ഥാനമാക്കി ഈ മട്ടിലൊരു നിഗൂഢ അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ടൊരു പുസ്തകം പുറത്തിറക്കുമ്പോൾ ഉയരുന്ന ചോദ്യങ്ങൾ പുസ്തകം വായിച്ചവർക്ക് മാത്രമല്ല വായിക്കാത്തവർക്കും ഈ വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ സംശയങ്ങൾ തോന്നാം. ഒന്ന്, എം ടിയുടെ മുൻ ജീവിത പങ്കാളിയായ പ്രമീള നായരെക്കുറിച്ചാണ് പുസ്തകം എന്നാണ് പറയുന്നത്. അവരുടെ അനുഭവം നേരിട്ടറിയാമെന്നും എഴുത്തുകാർ അവകാശപ്പെടുന്നു. എന്നാൽ അവർ ജീവിച്ചിരുന്ന കാലത്തൊന്നും എഴുതാൻ തോന്നാതിരുന്നത് എന്തുകൊണ്ടായിരിക്കും? അതോ അവർ എഴുതാൻ ആഗ്രഹിക്കാത്ത ഉള്ളടക്കമാണോ? അതുമല്ല, അവർക്ക് മാധ്യമ ലോകത്തിലടക്കമുണ്ടായിരുന്ന സ്വീകാര്യതയ്ക്കിടയിൽ പറയാനുള്ളത് പറയാതെ ഭീതി മൂലം അടക്കി വെച്ചു എന്നാണോ? ഇപ്പോൾ ഇപ്പോൾ അവർ മരിച്ചിട്ട് ഇരുപത്തി ആറ് വർഷത്തിന് ശേഷം അവരുമായി രക്തബന്ധമുള്ള മകളടക്കം നിഷേധിക്കും വിധത്തിൽ ഇങ്ങനൊരു പുസ്തകം പുറത്തിറങ്ങിയത് എന്തുകൊണ്ട്? രണ്ട്, അവർ മരിച്ചു കഴിഞ്ഞിട്ട് ഇത്രയും വർഷം കഴിഞ്ഞു, എന്നിട്ടും എംടി ജീവിച്ചിരിക്കുമ്പോൾ പോലും എന്തുകൊണ്ട് ഈ പുസ്തകം അല്ലെങ്കിൽ ഈ ഉള്ളടക്കം പുറം ലോകത്തെത്തിക്കാൻ തയ്യാറായില്ല? എംടി മരിച്ചിട്ട് അധികം കഴിയും മുമ്പ് തന്നെ പ്രത്യേക സമയത്ത് ആ പുസ്തകം മാർക്കറ്റിൽ ഇറങ്ങിയത് എന്തുകൊണ്ട്? മൂന്ന്, പുസ്തകത്തിൽ പറയപ്പെടുന്ന രണ്ടുപേരും ജീവിച്ചിരുന്നപ്പോൾ അവസരമുണ്ടായിട്ടും എഴുതിയില്ല. രണ്ടുപേരും മരിച്ചു കഴിഞ്ഞ് നിഷേധിക്കാനോ വിശദീകരിക്കാൻ പോലുമോ പറ്റുന്ന പറ്റാത്ത വിധമാണുള്ളത്. അങ്ങനെ ഒരു സാഹചര്യം കൂടി നൽകേണ്ടതല്ലേ? പ്രതിയായി ചിത്രീകരിക്കുന്ന എംടി മരിച്ച ഉടനടി ഇങ്ങനെ ഒരു പുസ്തകം എന്തുകൊണ്ട്? നാല്, എം ടിയുടെയും പ്രമീള നായരുടെയും മകൾ സിതാര മുതൽ എം ടിയുടെ രണ്ടാം പങ്കാളിയിലെ മകൾ അശ്വതിയും ഒരുപോലെ എതിർക്കുന്നു, അവരുടെ അച്ഛനെ അപകീർത്തിപ്പെടുത്താനാണ് ഈ പുസ്തകം എന്ന്. അവരോട് ഒന്നുമില്ലെങ്കിൽ പ്രമീള നായരുടെ മകളോടെങ്കിലും യുക്തിസഹമായ വിശദീകരണം നൽകേണ്ടതല്ലേ? ഈ ചോദ്യങ്ങളടക്കം പുസ്തകത്തെ വായിക്കാനെടുക്കും മുമ്പ് തന്നെ അഭിസംബോധന ചെയ്യേണ്ട നിരവധി കാര്യങ്ങളിലേക്ക് നമ്മൾ അകപ്പെട്ടിരിക്കുന്നു. വലിയ വ്യക്തിത്വങ്ങളാകുമ്പോൾ മരിച്ചാലും കാലങ്ങളോളം പല കാരണങ്ങളായി അവർ ചർച്ചകളിൽ നിറഞ്ഞു നിൽക്കും എന്ന് പറയാറുണ്ട്. അപ്പോഴും പക്ഷേ എം ടിയെക്കുറിച്ച് ഇങ്ങനെയൊരു ജീവിതകഥ എന്ന് പറയും വിധത്തിലുള്ള, മറ്റൊരാളുടെ ജീവിതത്തിലൂടെ എം ടിയിലേക്ക് എത്തുന്ന വിധത്തിലുള്ള സാഹചര്യം പുസ്തകത്തിലേക്ക് ഉൾപ്പെടുത്തുമ്പോൾ ഉന്നയിക്കപ്പെടുന്ന ചോദ്യങ്ങൾ കൃത്യമായി തന്നെ വിശദീകരിക്കപ്പെടേണ്ടത് ഉണ്ട് എന്നാണ് തോന്നുന്നത്. ദീദി ദാമോദരനും എച്ച്മുക്കുട്ടിയും ബഹുമാന്യരായ രണ്ട് എഴുത്തുകാരും സാമൂഹ്യ പ്രവർത്തകരും കൂടിയാണ്. അവർ അത് ചെയ്യും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നന്ദി, നമസ്കാരം.